ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രശസ്ത സംഗീത സംവിധായകൻ MS ബാബുരാജിൻ്റെ ഗാനങ്ങളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ശൈല സുരേഷ് എന്ന സഹോദരി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് നമുക്കതിനെക്കുറിച്ച് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഫേമസ് ഗാനങ്ങളുണ്ട്, പക്ഷേ എല്ലാം ഇവിടെ പറയാൻ കഴിയില്ലല്ലോ. നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട പറയാം. അതിലൊന്നാണ് ഭാർഗവി നിലയത്തിലെ താമസം എന്തേ വരുവ. അത് ഭാവഗായകൻ പി ജയേന്ദ്രൻ ചേട്ടൻ ആ സീനും പാട്ടും കാണാൻ 25 തവണ സിനിമ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അന്ന് യൂട്യൂബൊന്നും ഇല്ലല്ലോ, സിനിമ തിയേറ്ററിൽ പോയി കണ്ടല്ലേ പറ്റൂ. അങ്ങനെ അതൊരു പിന്നാമ്പുറ കഥയാണ്. പിന്നെ ഒരു നല്ലൊരു പാട്ടാണ് സത്യം മാഷ മിടുമിടുക്കിയിൽ അകലെ അകലെ നീലാകാശം അലതല്ലും നല്ലൊരു പാട്ട്. പിന്നെ മധുചേട്ടൻ പാടുന്ന അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ അനുരാഗഗാനം പോലെ. പിന്നെ മധുചേട്ടൻ പാടുന്നത് വേറൊരു പാട്ടാണ് സുറുമയെഴുതിയ മിഴികളെ. പിന്നെ biggest super star Prem Nazir sir പാടുന്നതാണ് പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. പിന്നെ നസീർ സാറ് പാടുന്ന വേറെ പാട്ടാണ് ഒരു പുഷ്പം മാത്രം പൂങ്കുലയിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. പിന്നെ നസീർ സാറിൻ്റെ വേറൊരു പാട്ടാണ് അന്നു നിൻ്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിൻ്റെ കവിളിത്ര ചുവന്നിട്ടില്ല. അത് അടിപൊളി പാട്ടാണ്. പിന്നെ വേറെ പ്രേംനവാസ് പാടുന്ന പാട്ടാണ് പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മൊട്ടായിരുന്നു. അതുപോലത്തെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പിന്നീട് ബന്ധുക്കൾ ശത്രുക്കളിൽ ശ്രീകുമാരൻ തമ്പിയാണ് അതിൻ്റെ സംഗീത സംവിധായകൻ. അദ്ദേഹം അതുപോലത്തെ ഒരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആലുവ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ, അതുപോലൊരു വേറൊരു പാട്ട്. പിന്നെ ഒരു പാട്ടാണ് ഉമ്മ എന്നുള്ള പടത്തിൽ കദളി വാഴ കയ്യിലിരുന്നു കാക്ക വന്നു വിരുന്ന് വിളിച്ചു വിരുന്നുകാരാ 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 വന്നാട്ടെ. അത് വൈറലായ പാട്ടാണ്. അന്നത്തെ മുസ്ലിം വീട്ടിലെ കല്യാണത്തിനെല്ലാം ഗ്രാം ഫോണിൽ ഈ പാട്ട് വെക്കും, തെങ്ങിൻ്റെ മേലെ സ്പീക്കർ കെട്ടി വെച്ചിട്ട്. അതിൻ്റെ ഒരു പിന്നാമ്പുറ കഥ എന്ന് പറഞ്ഞാൽ ഉമ്മ എന്നുള്ള പടത്തിൽ ആദ്യം ദേവരാജൻ മാഷയാന്ന് പിന്നെ കുഞ്ചാക്കോ തീരുമാനിച്ചത്. ദേവരാജൻ മാഷ് 3000 രൂപ വേണമെന്ന് പറഞ്ഞു. അത് കുറച്ച് അധികമാണെന്ന് പറഞ്ഞിട്ട് കുഞ്ചാക്കോ ഒഴിവാക്കി. എന്നിട്ട് 2000 രൂപയ്ക്ക് ബാബുരാജ് സംഗീതം കൊടുത്തു. പാട്ടെല്ലാം ഹിറ്റായി. പിന്നൊരു പാട്ടാണ് കുട്ടിക്കുപ്പായത്തിലെ ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, അത് എല്ലാ ഈശ്വരിയാണെന്ന് തോന്നുന്നു പാടുന്നത്. എല്ലാ ഈശ്വരിക്ക് കിട്ടിയ നല്ലൊരു പാട്ടാണ്. കാരണം എല്ലാ ഈശ്വരി സാധാരണ ക്ലബ് ഡാൻസിലെ പാട്ടാണ് പാടൽ. ഇത് കുട്ടിക്കുപ്പായത്തിൽ നല്ല നല്ല പാട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പഞ്ചാര പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാര പനന്തത്ത പറന്നു വന്നു. പിന്നെ വേറെ പാട്ടാണ് പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും. അത് റഫി സാഹിബിനെ കൊണ്ട് പാടിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. അങ്ങനെ ബാബുരാജും കൂട്ടരും ബോംബെയിലേക്ക് പോയി. ഒരാഴ്ചയോളം അവിടെ താമസിച്ച് റഫി സാഹിബിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് റഫി സാഹിബ് പറഞ്ഞ് എനിക്ക് മലയാളം ഉച്ചരിക്കാൻ അത്ര അറിയില്ലല്ലോ, അപ്പോൾ ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം ഒരു പാട്ട് പാടുമ്പോൾ ഉച്ചാരണം ശരിയായിരിക്കണം. ഉച്ചാരണം ശരിയായാലേ പാട്ടിനോട് നീതി പുലർത്താൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ PV ശ്രീനിവാസനെ കൊണ്ട് പാടിച്ച്. അതൊരു പിന്നാമ്പുറക്കഥ. പിന്നെ ഒരു പാട്ടാണ് അതിൽ തന്നെ കല്യാണ രാത്രിയിൽ എന്ന് പറഞ്ഞ നല്ല പാട്ടാണ്. പിന്നെ ഒരു പാട്ട് തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, അത് മൂടുപടത്തിൽ. പിന്നെ ഒരു പാട്ടാണ് ഈറനുടുത്തും കൊണ്ടമ്പരം ചുറ്റുന്നു സേമന്തരാവിലെ വെൺമുകിലെ, ഇരുട്ടിൻ്റെ ആത്മാവിൽ. പിന്നെ സൃഷ്ടി എന്ന് പറഞ്ഞിട്ടൊരു പടം ഉണ്ടായിരുന്നു. മീശ വിജയനാണ് അതിൽ അഭിനയിച്ചത്. അതൊരു ആർട്ട് ഫിലിമാണ്. അതിൽ നല്ലൊരു പാട്ടുണ്ട്, നിത്യകാമുകി നിന്നെ തിരഞ്ഞു ഞാൻ എത്ര ജന്മങ്ങളലഞ്ഞു, അടിപൊളി പാട്ടാണ്. പിന്നെ സത്താറ് പാടുന്നുണ്ട് യത്തീമിൽ, നീലമേഘമാളികയിൽ പാലൊളി പൂവിരിപ്പിൽ പൂർണ്ണചന്ദ്രൻ മാറിയിരിക്കും മുഴുത്തിങ്കളേ മുഴുത്തിങ്കളേ. പിന്നെ നസീർ സാറ് ലേഡീസ് ഹോസ്റ്റലിൽ ജീവിതേശ്വരിക്കേകുവാനായി പ്രേമലേഖനമെഴുതി രാഗപൂർണിമാ മേഘപാളിയിൽ ഗാനമെഴുതും രാവിൽ ഗാനമെഴുതും രാവിൽ. പിന്നൊരു പാട്ടാണ് ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാൻ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്, കാളിദാസൻ കണ്ടെടുത്ത കണ്ണിമാനേ, കണ്ണിലെൻ്റെ കൊമ്പ് കൊണ്ടതെങ്ങിനാണ്. ഇതെല്ലാം അടിപൊളി പാട്ടാണ്. പിന്നെ പണ്ട് പണ്ടൊരു പാദുഷാവിൻ രാജകുമാരിയെ കണ്ടുമുട്ടി ജിന്നൊരുത്തൻ പൂങ്കാവനത്തിൽ, അത് എത്തീമിൽ. പിന്നൊരു പാട്ടാന്ന് ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു, മാധവമാസത്തിൽ ആദ്യം വിരിഞ്ഞൊരു മാതളപ്പൂമുട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു ഇന്നലെ മയങ്ങുമ്പോൾ. അടിപൊളി പാട്ടാ. ലാസ്റ്റ് സംഗീതം കൊടുത്താന്ന് ഈ ആകാശത്തിൽ നസീർ സാറിൻ്റെ തൃക്കാക്കരെ തീർത്ഥകരെ തീയിൽ മുളച്ചൊരു അസുരവിത്ത്, അത് ലാസ്റ്റത്തെ പടമാണ് ബാബുരാജിൻ്റെ. ഇതൊക്കെയാണ് ബാബുരാജിൻ്റെ ഇനിയോട് ഒരുപാട് പാട്ടുണ്ട്. പക്ഷേ അതെല്ലാം പറയണമെങ്കിൽ മണിക്കൂർ രണ്ടാവും. ഓക്കെ.